ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ ഫ്ലവറിങ് പ്ലാന്റാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റുകൾ വന്നിട്ടുണ്ട് മുംതാസ് ഓർക്കിഡിലെ. അപ്പോൾ ആ പ്ലാന്റുകളൊക്കെ ഒന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. ശരിക്ക് കണ്ടോളൂ, എല്ലാ പൂക്കളും കണ്ടോളൂ. ഏത് പൂവാണോ നമുക്കിഷ്ടമുള്ളത്, നമ്മളടുത്ത് ഇല്ലാത്തത്, അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ പൂക്കളുള്ള പ്ലാന്റുകൾ കാണിക്കുന്നത് കേട്ടോ. ഫ്ലവറിങ് പ്ലാന്റാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം തെറ്റില്ലാത്ത നല്ല ഹെൽത്തിയായ പ്ലാന്റുകൾ തന്നെയാണ് വന്നിട്ടുള്ളത്. ഞാനിതിൽ ഈ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ അവരതിൻ്റെ റേറ്റും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തരും കേട്ടോ. പ്ലാന്റുകളും നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരും കേട്ടോ. ഈ പൂവിൻ്റെ ഒരു ഭംഗിയൊക്കെയാണ്. ഇതും നല്ല ഭംഗിയുണ്ട് കേട്ടോ. പച്ച അല്ലേ, പച്ചയും എന്തോ ഒരു കളറ്. ഞാൻ ഏതിൻ്റെയും പേരൊന്നും നോക്കണില്ല കേട്ടോ. ഞാൻ ഫ്ലവറിങ് പ്ലാന്റ് കണ്ടപ്പോൾ ഫ്ലവറിങ് പ്ലാന്റ് നിങ്ങളൊന്ന് കാണിച്ചു എന്ന് മാത്രം. എനിക്ക് ഈ പൂ ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി കേട്ടോ. പോപ്പിയാണിത് കേട്ടോ. പോപ്പി ചെടി നല്ല ഭംഗിയാണല്ലോ അല്ലേ. ഇതിൻ്റെ തന്നെ ഒരു കർലി പോപ്പി പറഞ്ഞതുകൊണ്ട് കേട്ടോ. ഇനി ഇത് അതന്നെയാണോ എന്നാവട്ടോ. നോക്കുകയാണെ എല്ലാതും നല്ല പ്ലാന്റുകളാണ്. പൂക്കളും നല്ല ഭംഗിയുണ്ട് കേട്ടോ. വെറൈറ്റി ആണെന്നൊന്നും ഞാൻ പറയണില്ല. ഈ പ്ലാന്റ്, ഈ പൂക്കളൊക്കെ ആദ്യം തന്നെ ഇവിടെ വന്നിരുന്നതാണ്. കുറേ മുമ്പേ ഈ പൂക്കളൊക്കെ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഈ പൂക്കളൊക്കെ ഞാൻ എൻ്റെ അടുത്തുണ്ട് ഈ പൂക്കളൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് വെറൈറ്റിയാണ് ഈ പ്ലാന്റുകളെന്ന് ഞാൻ പറയണില്ല. ഈ പൂക്കളില്ലാത്തവർ ഈ പൂക്കൾ കണ്ടിട്ട് ആ പ്ലാന്റ് കാണിച്ചു തരാൻ പറഞ്ഞിട്ട് എടുത്തോളി. അപ്പം എല്ലാ നഴ്സറിയിലും ഈ പൂക്കൾ തന്നെയാണ് കേട്ടോ. പിന്നെ മുംതാസിൽ ഇതൊക്കെ ആദ്യം വന്നേക്കണമെന്നേ ഉള്ളൂ. ഇപ്പം എല്ലാവരും വിൽക്കുന്ന പ്ലാന്റ് തന്നെയാണത്. എല്ലാം പുതിയ പ്ലാന്റ് തന്നെയാണ്. അതായത് ഇവിടെ കുറേ മുമ്പേ വന്ന പ്ലാന്റുകളാണ് എന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഈ പൂ നല്ല ഭംഗിയില്ലേ? അങ്ങനെ ചില ചില പൂക്കളൊക്കെ എനിക്ക് ചില പൂക്കളോടൊക്കെ എനിക്ക് അധികം ഒരു താല്പര്യമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഞാൻ ഇപ്പോൾ ഏത് പ്ലാന്റും എടുത്തിട്ടില്ല. ഞാൻ എടുത്ത് വെച്ച 2-3 പ്ലാന്റുകൾ ഉണ്ടായിരുന്നു ഇവിടെ. അത് കൊണ്ടുപോകാൻ വേണ്ടി വന്നപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. ഇതൊക്കെയാണ് ആ ഫെനലോപ്സിസിൻ്റെ മാതിരി വലിയ പൂവുള്ള വൈറ്റ്.
ഇതാ സ്ട്രൈപ്പിന്റെത്, പിങ്ക് സ്ട്രൈപ്പ് പറയണത്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള പൂക്കൾ, അതൊക്കെ എൻ്റെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ പ്ലാന്റുകൾ എടുത്ത് വെച്ച പ്ലാന്റുകൾ വാങ്ങിക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഞാൻ വീഡിയോ ഇട്ടത്. ഒരുപാട് പ്ലാന്റ് ഞാൻ എടുത്ത് വെച്ചിരുന്നു ആദ്യം. ഇനിയിപ്പോൾ എനിക്ക് പ്ലാന്റിൻ്റെ ആവശ്യമില്ല. ഇനിയൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം ഞാനിനി പ്ലാന്റുകൾ വേണോ വേണ്ടെന്ന് നോക്കിയിട്ടേ ഇനി വാങ്ങുള്ളൂ. അപ്പോൾ ആ കൊണ്ടുപോയതുണ്ടായിരുന്നു, ഇവിടെ എടുത്ത് വെച്ച കുറച്ച് പ്ലാന്റുകൾ ഉണ്ടായിരുന്നു. എനിക്ക് ഫെനലോപ്സിസിനേ ഉള്ളൂ ആഗ്രഹം, വേറൊന്നിനും ആഗ്രഹമില്ല. മുക്കാറ ഫെനലോപ്സിസ്, അതാണ് ഇനി കളക്ട് ചെയ്യാൻ ഞാൻ നോക്കുന്നത്. ഇവിടെ വലിയൊരു ബിഗ് പോട്ട് ഉണ്ട് കേട്ടോ, അതൊന്ന് എടുക്കണമെന്നുണ്ടായിരുന്നു. അത് പിന്നെ ഞാൻ എടുക്കാതെ പോയത്, ആ സ്ഥലമില്ലല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ. അതിനി പിന്നീട് വാങ്ങണം. നല്ല പൂവാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ പൂവ് ഞാൻ നോക്കിയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അറിയൂല. ഇനിയിപ്പോൾ ഇതിൽ ഞാൻ ചോദിച്ച് നോക്കിയിട്ട് ഞാൻ വേണമെങ്കിൽ ഇടാം. ഇത് ഫ്ലവറിങ് പ്ലാന്റിൻ്റെ ഇത് ഇട്ടതാണ്. അപ്പോൾ ഞാൻ ആ ബിഗ് പോട്ട് ഞാൻ ഇവിടെ ഇടാം. പൂവ് വേണമെങ്കിൽ നിങ്ങൾ ഇനി ആ നമ്പറിലൊന്ന് വിളിച്ച് ചോദിച്ചാൽ മതി കേട്ടോ. നല്ല രസമല്ലേ ഈ പീച്ച്, നല്ല കടും കളറ് പീച്ച്. അതുപോലെ സീഡ്ലിങ് ഉണ്ട് കേട്ടോ, ഇവിടെ കണ്ടല്ലോ, ചെറിയ സീഡ്ലിങ്ങുകളുണ്ട്. ഇതൊക്കെ വെറൈറ്റിയാണ് കേട്ടോ. ആ ടിസ്റ്റിൻ്റെയും ക്രോസ് ടിസ്റ്റിൻ്റെയും പിന്നെ ആൻറ്റിലോപ്പിൻ്റെയും ഇപ്പോൾ പുതിയ പുതിയ വന്ന പ്ലാന്റുകളൊക്കെ പിന്നെ സീഡ്ലിംഗ് ആണ് കേട്ടോ. ഇതുണ്ട് കേട്ടോ ഇവിടെ സെയിലിന്. ആ പ്ലാന്റുകളാണിത്. സീഡ്ലിങ് കേട്ടോ, കണ്ടോളൂ, ശരിക്കും കണ്ടോളൂ. സീഡ്ലിങ്ങിൻ്റെ വലുപ്പം കണ്ടോളൂ കേട്ടോ. എന്നിട്ട് ഞാൻ കാണിച്ചു തന്നതല്ല കിട്ടിയതെന്നൊന്നും പറയണ്ട. ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. സീഡ്ലിങ്ങിൻ്റെ വലുപ്പം കണ്ടോളൂ. ഞാൻ എല്ലാത്തിലും വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ട് ഞാൻ ഒരു കള്ളത്തരവും പറയണില്ല. ഉള്ളത് കാണിച്ച് തന്നിട്ട് തന്നെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ എടുക്കുന്നതും ഞാൻ പറയുന്നതും ഒരേപോലെയാണ്. ഇതാദ്യം തന്നെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. സീഡ്ലിങ് അത്രയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ഇവിടെയുള്ള പുതിയ പ്ലാന്റുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഫ്ലവറിങ് പ്ലാന്റും പിന്നെ ഈ സീഡ്ലിങ്ങും കേട്ടോ. ഇനി ഇത് നമ്മളെ പിന്നെ കാറ്റ്ലിയയിൽ എന്താണ് വലിയ പ്ലാന്റാണ് കേട്ടോ. കാറ്റ്ലിയ കണ്ടല്ലോ. ഇത് അതേപോലെ തന്നെ വലിയ പോട്ടും ബിഗ് പോട്ട് പറയണ അതും പിന്നെ വലിയ പ്ലാന്റും കേട്ടോ. ഇതാകെ കുറച്ചേ ഉള്ളൂ, ഒരു 10-15 പ്ലാന്റുകളേ ഉള്ളൂ. ഉണ്ടല്ലോ, ഒക്കെ വലിയ പ്ലാന്റുകളാണ്, ബിഗ് പോട്ടാണ് കേട്ടോ. സ്നോ ഫ്ലേക്കോ സ്നോ ഫ്ലേക്ക് അങ്ങനെ എന്തോ ആണ് കേട്ടോ. അതിന്മേൽ മുട്ടുണ്ട് തോന്നുന്നു, മുട്ട തന്നെയാണെന്ന് തോന്നുന്നു.
പിന്നുള്ളൊരു പ്ലാന്റ് ഇത് ഞാൻ നല്ലോണം വിശദമായിട്ട് തന്നെയാണ് ഞാൻ എല്ലാം കാണിച്ചു തരുന്നത് കേട്ടോ. എല്ലാവരും വെറുതെ ഒന്ന് നോക്കി പോണ പോലെ അങ്ങനെയൊന്നുമല്ല, ഓരോ പ്ലാന്റും ഞാൻ വിശദമായിട്ട് എടുത്തിട്ട് തന്നെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ആകെ കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ, വലിയ പ്ലാന്റുമാണ്, വെറൈറ്റി ആണെന്ന് തോന്നുന്നു കേട്ടോ അത്. ഞാൻ അവരോട് അതിൻ്റെ പൂവൊക്കെ ഒന്ന് കാണിച്ചു തരാൻ പറഞ്ഞാൽ മതിയേ. ഇതിൻ്റെ ലാസ്റ്റ് വേണമെങ്കിൽ ഞാൻ പൂവിടാം. ഇനിയിപ്പോൾ അത് ഏതാണെന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയൂല. ഞാൻ കാറ്റലിയൻ്റെ പൂക്കൾ ഞാൻ ഇതിലിടാം കേട്ടോ. മറ്റേതൊക്കെ പിന്നെ ഫ്ലവറിങ് പ്ലാന്റ് അല്ലേ ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ അതുകൊണ്ട് അതിന്മേൽ തന്നെ ഉണ്ടല്ലോ പൂക്കൾ. വലിയ ചട്ടിയും വലിയ പ്ലാന്റും കേട്ടോ. കാണുന്നുണ്ടല്ലോ അല്ലേ? പ്ലാന്റുകൾ മൊത്തം കണ്ടില്ലേ? ഇത്രയും പ്ലാന്റുകളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത് കേട്ടോ. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇൻഡസ്ട്രിയൽ വർക്കൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഞാൻ ഈ വീഡിയോ പിന്നെ എടുക്കുന്നത്. അതാണ് ആ സൗണ്ടൊക്കെ കേട്ടോ. വലിയ പ്ലാന്റാട്ടോ. പിന്നെ അതുമല്ല, പിന്നെ അതിൻ്റെ ലീഫൊക്കെ കണ്ടാൽ തന്നെ നമുക്കറിയാലോ നല്ല ഹെൽത്തിയാണെന്ന്. കാണുന്നുണ്ടല്ലോ അല്ലേ? എല്ലാം ഒക്കെ മുട്ടിടാനായ വലിയ ബ്ലൂമിങ് സ്റ്റേജിലുള്ള വലിയ പ്ലാന്റുകൾ. മുട്ടിടാനാവുമ്പോഴാണല്ലോ അതിൻ്റെ ആ കൂമ്പ് അങ്ങനെ കൂർത്ത് വരിക. ഓരോ കൂമ്പും കണ്ടില്ലേ നല്ലതായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഇതാണ് വേറൊരു ബിഗ് പോട്ട് പ്ലാന്റ് വന്നിട്ടുണ്ട് പറഞ്ഞു, വലിയ പ്ലാന്റ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞില്ലേ. ഇതിൻ്റെ പൂവ് ഏതാണെന്ന് ഞാൻ ചോദിച്ചില്ല. ഇതൊന്നും എനിക്ക് എടുക്കണം എന്നുണ്ടായിരുന്നു. വലിയ പ്ലാന്റും പിന്നെ ഇതൊരു വെറൈറ്റി ആണെന്നും പറഞ്ഞു. അപ്പോൾ പിന്നെ ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ ഇത് കൊടുന്ന് വെച്ചാൽ നമ്മളെ കൊണ്ട് നോക്കാൻ കഴിയൂലല്ലോ. അപ്പോൾ ഒക്കെ സെറ്റ് ചെയ്ത് വന്നിട്ടല്ലേ ഉള്ളൂ പ്ലാന്റുകളൊക്കെ അവിടെ. അപ്പോൾ ആ സെറ്റ് ചെയ്ത് വന്ന് നമ്മളിപ്പോൾ വെള്ളം നനച്ചു കൊടുക്കണം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തന്നെ നമുക്കൊന്ന് നല്ലൊരു ഫെർട്ടിലൈസർ കൊടുക്കണം ആദ്യം, അതിൻ്റെ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് എടുക്കും വേണം, ആ വീഡിയോ എടുക്കണം. അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഇപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരുന്നത്. അപ്പോൾ ഞാൻ നമ്മളെ പ്ലാന്റിന് കൊടുക്കുന്ന വളം ഏതാണെന്നുള്ളൊരു വീഡിയോ ഇടുന്നുണ്ട്, നിങ്ങളെല്ലാവരും അത് കാണണം. അപ്പോൾ ഒന്ന് നമ്മളെ പ്ലാന്റൊക്കെ ഒന്ന് ആദ്യം ഒന്ന് നല്ല ഹെൽത്തി ആവണമല്ലോ, അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഇനി അടുത്ത് തന്നെ ഇടാം. അത് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ സമയത്ത് ഇപ്പോൾ ഇങ്ങനെ ഒരു പ്ലാന്റ് കൊണ്ടേ വെക്കണ്ട വെച്ചിട്ടാണ് ഞാൻ ഇത് എടുക്കാതിരുന്നത് കേട്ടോ. ഇത് നമ്മളെ പിന്നെ എന്താ പറയുക, ഞാൻ മറന്നു, ഡോൺ മേരി, അതിൻ്റെ വേറൊരു പേരുണ്ടല്ലോ, ആ പ്ലാന്റാണ് കേട്ടോ, വലിയ പ്ലാന്റ്.
അതാ അതിൻ്റെ പേര് കണ്ടോളി, രംഗമോള്, ഡെൻഡ്രോബിയം രംഗാമോളോ അങ്ങനെ എന്തോ ഒരു പ്ലാന്റാണ് അത് കേട്ടോ. വലിയ പ്ലാന്റാണ്. അതിൻ്റെ നീളം കൊണ്ട് കെട്ടി വെച്ചൊക്കെയാണത് കേട്ടോ, മറിഞ്ഞാടിയിട്ട്. രംഗാമോളാണ്. നല്ല ഉള്ളിൽ നല്ല കടുത്ത ഓറഞ്ച് ലിപ്പായിട്ടുള്ള ഒന്നില്ലേ, അതാണ് ഡോൺമേരിൻ്റെ അതേമാതിരത്തെ പൂവ് രംഗാമോള്. വലിയ പ്ലാന്റാണ്. അതൊന്നും ആ ചട്ടിയിൽ ഇരിക്കണില്ല, ചെരിഞ്ഞ് നിൽക്കുക. അതും വലിയ പോട്ടിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ചട്ടികളാണ് കേട്ടോ ഇവിടെ സെയിലിനുള്ളത്. വലിയ ചട്ടിയാണ്, കാണുന്നില്ലേ? 100 രൂപയാണ് എന്നോട് പറഞ്ഞത് കേട്ടോ. 100 രൂപക്കൊക്കെ ഇത്ര വലിയ ചട്ടി കിട്ടുക പറഞ്ഞാൽ എവിടെയും കിട്ടണില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ചട്ടി വാങ്ങുന്നതല്ലേ, എനിക്കറിയാലോ 100 രൂപക്കൊന്നും ഇത്ര വലിയ ഇത് കിട്ടൂല എന്നുള്ളത്. എന്നോട് 100 രൂപ എന്നാണ് പറഞ്ഞത് കേട്ടോ. ഇനിയിപ്പോൾ അതിലേറുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല. എന്നോട് 100 രൂപയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ 100 രൂപയ്ക്ക് നമുക്ക് എവിടുന്നും ഏതായാലും ഓട്ടമുള്ള ചട്ടി, ഓർക്കിഡിൻ്റെ ചട്ടി കിട്ടണില്ല. അപ്പോൾ അതെനിക്ക് വലിയൊരു കാര്യമായിട്ടാണ് തോന്നിയത് കേട്ടോ, ഇത്രയും വലിയ ചട്ടികൾ നമുക്ക് 100 രൂപക്ക് കിട്ടുക എന്ന് പറഞ്ഞപ്പോൾ. ഇനി ഏതെങ്കിലുമൊക്കെ നാട്ടിലുണ്ടാവും, നമ്മളെ ഈ മലപ്പുറം ജില്ലയിൽ ഇല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതും അതുമാതിരി നല്ലൊരു പ്ലാന്റാണ്. നല്ല ബുഷിയായിട്ടുള്ള യായ പോലെയുള്ള എന്താ അതിന് പറയുക, മിനിയേച്ചർ പ്ലാന്റ് കേട്ടോ. അതിൻ്റെ ലീഫൊക്കെ കണ്ടില്ലേ, നല്ല ബുഷിയായിട്ട് കുറ്റി കുറ്റിയായിട്ട് നല്ല ചട്ടി നിറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. ഇതങ്ങനത്തെ ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇപ്രാവശ്യത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യണം. നിങ്ങളെ അഭിപ്രായമൊക്കെ അറിയിക്കും വേണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ആ തൊട്ടടുത്തുള്ള ബെല്ലും കൂടി അമർത്തണം കേട്ടോ. Okay, thank you for watching.